അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
UDF Chelakkara നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം യുഡിഎഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ് നിർവഹിച്ചു.
ഐക്യ ജനാധിപത്യ മുന്നണി ചേലക്കര നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം യുഡിഎഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ് നിർവഹിച്ചു.
ആലത്തൂരിൻ്റെ ശബ്ദവും ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഏറെ അഭിമാനപരമായ കാര്യമാണ്. ഇനി അതല്ല, അടുത്ത വർഷം ഭരണപക്ഷത്ത് ഇരിക്കുന്ന ഒരു എംപിയായി മാറാൻ പ്രിയങ്കരിയായ രമ്യയെ നമുക്ക് അതിന് സൗകര്യമൊരുക്കും. അതിന് ചേലക്കരയാണ് ഏറ്റവും അത്യാവശ്യം. കാരണം ചേലക്കരയിൽ നിന്നാണ് എതിരാളി. ആ എതിരാളി എന്ന് പറയുന്നത് ഇവിടെ ഈ നിയോജകമണ്ഡലത്തെ എംഎൽഎ ആയിരുന്നു. ഒരു അടിസ്ഥാനപരമായ വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ശക്തിയും കഴിവും നോക്കിയാൽ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാവുന്ന ഭരണപക്ഷത്തെ സിപിഎമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി നേതാവ് കൂടിയായിട്ടുള്ള അദ്ദേഹമായിരുന്നിട്ട് പോലും, ഭരണത്തിൽ സ്വാധീനമുണ്ടായിരുന്നിട്ട് പോലും ഒന്നും ഈ സംസ്ഥാനത്ത് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനി വരാൻ പോകുന്ന കേന്ദ്രത്തിലാണെങ്കിൽ അവിടെ വലിയ ഭാഗമൊന്നും വലിയ എണ്ണമൊന്നും അവർക്ക് കിട്ടില്ല. അപ്പോൾ ഒട്ടും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷേ നമുക്ക് ഈ പാർലമെൻറ്റിന് കിട്ടിയ ശ്രദ്ധ, ഈ പാർലമെൻറ്റിന് കിട്ടിയ പ്രത്യേകത അത് നിലനിർത്തണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രമ്യ ജയിച്ചു വരണം. ആ രമ്യയുടെ പ്രവർത്തനത്തിന് കൂട്ടായ്മ നൽകാൻ, അതിൻ്റെ പ്രവർത്തനത്തിന് കേന്ദ്രീകരിച്ച് നേതൃത്വം നൽകാനുള്ള സൗകര്യപ്രദമായ ഈ ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ഇവിടെ ഈ ഓഫീസ് ഇന്ന് തുടങ്ങിയാണ്.
നിയോജക മണ്ഡലം ചെയർമാൻ എ കെ സൈതലവി അധ്യക്ഷത വഹിച്ചു. P M Ameer, E Venugopala Menon, P M Aneesh, P I Shanavas, P K Muraleedharan, Sasi master, T M Krishnan, T A Radhakrishnan, P Sulaiman, T Gopalakrishnan, Rasheed master, Babu John Adupara, K U George, K V Dasan, N K Sudheer എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നമുക്കറിയാം, നമ്മുടെ രാജ്യം നിലനിൽക്കുന്നതിന് വേണ്ടി, ഇന്ത്യ എന്ന രൂപത്തിൽ നമ്മുടെ രാജ്യത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കുമാരി രമ്യ ഹരിദാസ് കഴിഞ്ഞ 5 വർഷക്കാലം ആലത്തൂർ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസി അകത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളും ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് നടത്തിയ ധീരോദാത്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളാണ് നമ്മുടെ സ്ഥാനാർത്ഥി.
അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ chelakkara നിയോജക മണ്ഡലത്തിൽ നിന്ന് വളരെ നല്ല ഭൂരിപക്ഷം നേടിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്.
മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഓഫീസിൻ്റെ പ്രാഥമിക ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തുടർന്ന് എല്ലാ നേതാക്കളും ഈ വേദിയിലുണ്ട്. ആരുടെയും പേര് എടുത്ത് പ്രത്യേകം പറയുന്നില്ല. ഈ ഓഫീസ് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ട എല്ലാവിധ ഒരു നാഴികക്കല്ലായി പ്രവർത്തിക്കാൻ ഈ ഓഫീസിന് കഴിയട്ടെ.
അതിന് നമുക്കറിയാം, ഈ രാജ്യത്ത് അതിന് ആ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഏറ്റവും വലിയൊരു സംവിധാനം ഇന്ത്യ രാജ്യത്ത് വന്നെങ്കിൽ മാത്രമാണ് നമുക്ക് BJP എന്ന ഈ അപകടകരമായ ഒരു ഭരണ സംവിധാനത്തെ മാറ്റി നിർത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പാർലമെൻറ്റിൽ ഇന്ത്യ രാജ്യത്ത് മതേതര സംവിധാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ മതേതര കക്ഷികളെയും ഒരുമിപ്പിച്ച് നിർത്തി ഇന്ത്യ എന്ന മുന്നണി സഖ്യം ഉണ്ടാക്കിയെടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനം രാജ്യത്ത് അധികാരത്തിൽ വരണമെങ്കിൽ തീർച്ചയായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വിജയിച്ച് വരേണ്ടത് അത്യാവശ്യമാണ്. കേവലം 540 ലോക്സഭാ സീറ്റിൽ 45-46 സീറ്റുകളിൽ മത്സരിക്കുന്ന CPM-ന്, അതും ഒട്ടുമിക്കാൽ സീറ്റുകളും പരാജയപ്പെടുന്ന സീറ്റുകളാണ്. ആ ഒരു CPM-ന് ഇന്ത്യ രാജ്യത്തെ മതേതര സംവിധാനത്തെ എങ്ങനെയാണ് ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുക? BJPക്ക് ബദലായി എങ്ങനെയാണ് CPM-ന് വരാൻ കഴിയുക? ഒരിക്കലും വരാൻ കഴിയില്ല. അതുകൊണ്ട് ഈ രാജ്യത്തെ മതേതര സംവിധാനം ആ രീതിയിലുള്ള ഒരു ഭരണ സംവിധാനം കൊണ്ടുവരണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ് സാധിക്കുകയുള്ളൂ.
ഇവിടെ നമ്മൾ ഇന്ന് ഒരു ഓഫീസ് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം വളരെ വിജയകരമായി ധീരമായി ഈ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തെ നയിച്ച ശ്രീമതി കുമാരി രമ്യ ഹരിദാസാണ് ഈ പ്രാവശ്യം നമ്മുടെ സ്ഥാനാർത്ഥി. പ്രിയപ്പെട്ട ജനപ്രിയയായ സ്ഥാനാർത്ഥിയെ എതിർക്കാൻ മറ്റാരെയും കിട്ടാതെയാണ് ഒരു മന്ത്രിയായ ശ്രീ രാധാകൃഷ്ണനെ അവിടെ നിർത്തിയിരിക്കുന്നത്. ഇത് പിടിച്ചെടുക്കാം എന്നുള്ളൊരു വ്യാമോഹമാണ് അവർക്കുള്ളത്. ഒരു കാലത്തും അത് നടക്കാൻ പോകുന്നില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. പ്രിയപ്പെട്ട രമ്യ ഹരിദാസിനെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ആദ്യ പടി എന്ന നിലയിൽ chelakkara നിയോജകമണ്ഡലം ഈ മണ്ഡലത്തിൻ്റെ ഈ നിയോജകമണ്ഡല ഓഫീസ്, ഈ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ഈ ഉദ്ഘാടന വേളയിൽ എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും പ്രത്യേക ഭാവുകങ്ങൾ.
CCV news, Chelakkara.